അനേക ജീവിതങ്ങളെ ദൈവത്തിലേക്ക് നയിക്കുവാൻ സാധിച്ച ഒരു പുസ്തകമത്രേ ബ്രദർ ലോറൻസിൻ്റെ ദൈവസാന്നിധ്യ പരിപാലനം അല്ലെങ്കിൽ Practice of the Presence of God എന്ന പുസ്തകം. പതിനേഴാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജനിച്ച നിക്കോളാസ് ഹെർമൻ പിൻകാലത്ത് തൻ്റെ വിശുദ്ധ ജീവിതവും ഭക്തിയും കൊണ്ട് ബ്രദർ ലോറൻസ് എന്ന പേരിൽ അറിയപ്പെട്ടു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അനുഭവങ്ങളിലും താനുമായി ബന്ധപ്പെട്ടിരുന്ന സർവത്തിനും ദൈവസാന്നിധ്യം കണ്ടെത്തുകയും അത് മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യുവാൻ താൻ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നു. ജോലി ചെയ്യുമ്പോഴും ആരാധനാ സമയത്ത് ഒരുപോലെ അദ്ദേഹം ദൈവസാന്നിധ്യം കണ്ടെത്തി. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും അത് എത്രമാത്രം മുഷിപ്പിക്കുന്നതായിക്കൊള്ളട്ടെ, അതിൽ ദൈവസാന്നിധ്യമുണ്ടെന്നുള്ള ബോധ്യമാണ് ബ്രദർ ലോറൻസിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കിയത്. സങ്കീർത്തനം അമ്പത്തിയഞ്ചിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവനെൻ്റെ പ്രാർത്ഥന കേൾക്കും. ബ്രദർ ലോറൻസിൻ്റെ ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തിയിരുന്നു. ഒരാശ്രമത്തിലെ കുശിനിക്കാരനായിരുന്നു അദ്ദേഹം. ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലാത്ത ആ അടുക്കളയിൽ താൻ കരിപിടിച്ച പാത്രം കഴുകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: ദൈവമേ, ഈ പാത്രത്തെ കഴുകി വൃത്തിയാക്കുന്ന പോലെ എൻ്റെ ജീവിതത്തിലെ കരികളെല്ലാം പാപങ്ങളെല്ലാം കഴുകി എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. ആശ്രമത്തിൽ വിറകുകൾ അടുക്കി വെച്ച് തീ കത്തിക്കുമ്പോൾ, ദൈവമേ, ഈ തീ കത്തുന്ന പോലെ എന്നെ അങ്ങേക്കായിട്ട് ആളിക്കത്തിക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കഠിനമായ പ്രതികൂലങ്ങളുടെ നടുവിലും താൻ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്തു. അദ്ദേഹം ഇങ്ങനെ എഴുതി: പ്രാർത്ഥനയ്ക്കൊരു സമയവും ജോലി ചെയ്യാൻ മറ്റൊരു സമയവും എനിക്കില്ല. അടുക്കളയിലെ തിരക്കിലും പാത്രങ്ങൾ കൂട്ടിമുട്ടുന്ന കോലാഹലങ്ങൾക്കിടയിലും പല പ്രാവശ്യം പല കാര്യങ്ങൾക്കായി എന്നെ വിളിക്കുകയും ഞാൻ പോകേണ്ടി വരികയും ചെയ്യുമ്പോഴും എൻ്റെ മനസ്സ് ശാന്തമാക്കുവാനും എല്ലാ സമയത്തും വിശുദ്ധ സംസർഗത്തിൻ്റെ അനുഭൂതി എന്നിൽ ഉളവാക്കുവാനും എനിക്ക് കഴിയുന്നു. നിസ്സാര കാര്യങ്ങൾ മതി നമ്മുടെ സന്തോഷം കെടുത്തിക്കളയുവാൻ. അത് നമ്മെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തിക്കും. പിന്നെ പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളുമെല്ലാം പ്രാകൃതവും ചിലപ്പോൾ കിരാതവുമായി തീരാം. നമ്മൾ ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള വാക്കുകൾ ചിലപ്പോൾ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടും. സമചിത്തത കൈവെടിയാതെ നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ സന്ദർഭങ്ങളിലും നമ്മെ നിയന്ത്രിക്കുവാൻ കെൽപ്പുള്ള ദൈവകൃപയിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയുള്ള മാനസിക പോരാട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അതുമാത്രമാണ്.
അങ്ങനെ ഇത്രയും മോശമായ കാര്യങ്ങളെപ്പോലും അനുഭൂതിയുടെ വസന്തം വിരിയിക്കുന്ന സുന്ദര മുഹൂർത്തങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് കഴിയണം. ദൈവകൃപയ്ക്കായുള്ള പ്രാർത്ഥനയാണ് ദൈവസാന്നിധ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ദൈവസാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് സന്തോഷിക്കുക, സാഹചര്യങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാറ്റിനും ദൈവത്തിന് നന്ദി പറയുക. അതോടൊപ്പം ദൈവശബ്ദത്തിന് കാതോർക്കുക. എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ വഴി തുറന്നു വരും. ജീവിതത്തിലെ പ്രതികൂലങ്ങൾ നമ്മെ തളർത്തുന്നുവെങ്കിൽ ശാന്തമായി അതിനെ നേരിടാൻ പഠിക്കുക. സ്വയം ആശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുകയും ചെയ്യുന്നുവെങ്കിൽ ദൈവത്തിൽ അഭയം പ്രാപിച്ച് നമുക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടുവാൻ സാധിക്കും.